പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യ നടത്തിയ ശിക്ഷാ നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ടാമത്തെ വലിയ വ്യോമത്താവളമായ ആദംപൂരിലേക്കുള്ള പാകിസ്ഥാന്റെ ഒരു പ്രതികാര നടപടി ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ വ്യോമ പ്രതിരോധത്തിന്റെ നട്ടെല്ലായാണ് ആദംപൂർ വ്യോമത്താവളം അറിയപ്പെട്ടു പോരുന്നത്. അതിനാൽ തന്നെ ഈ പ്രദേശത്തെ നിവാസികൾ ആകാശത്ത് ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ അലർച്ചകൾ കേട്ട് പരിചയപ്പെട്ടിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെതിരെ ആക്രമണം നടത്തിയ മെയ് ഏഴിന് രാത്രിയിൽ പോലും ആദംപൂർ വ്യോമത്താവളത്തിൽ നിന്നും ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ പറന്നുയരുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായി കേൾക്കാമായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും വെറും നൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ വ്യോമത്താവളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും എഴുപത്തിയൊന്നിലും നടന്ന യുദ്ധങ്ങളിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആക്രമണഘട്ടത്തിൽ അതിർത്തിയോട് ചേർന്നുള്ള ഈ താവളത്തിന് മിഗ് ട്വന്റി നയൻ യുദ്ധവിമാനങ്ങളെ വേഗത്തിൽ എയർ ടു ഗ്രൗണ്ട് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിച്ചു. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് യുദ്ധവിമാനങ്ങൾ വഴി കൃത്യമായ ആക്രമണം നടത്താനുള്ള ലോഞ്ച് പാഡായി ഈ താവളമാണ് പ്രവർത്തിച്ചിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കത്തിന് ശേഷം പാകിസ്ഥാന്റെ പ്രത്യാക്രമണത്തിനെതിരെ തയ്യാറെടുക്കുന്നത് പോലെ ആദംപൂർ വ്യോമത്താവളം ഭയാനകമായ നിശബ്ദതയിൽ മുങ്ങിപ്പോയിരുന്നു എന്ന് പ്രദേശവാസികൾ സൂചിപ്പിക്കുന്നു. തുടർന്ന് മെയ് എട്ടിന് രാത്രിയിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന് ശേഷം ആദ്യത്തെ ബ്ലാക്ക് ഔട്ടായിരുന്നു ഇത് എന്നത് മാത്രമല്ല, പാകിസ്ഥാന്റെ ലക്ഷ്യം ആദംപൂർ എയർബേസ് ആണെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് കൃത്യമായി കണ്ടെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഈ വ്യോമതാവളം ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ശത്രുവിനെതിരെ ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ആക്രമണ ദൗത്യങ്ങൾ നടത്തുന്നതിനുമുള്ള ഒരു വേദിയായിരുന്നു. ആദംപൂർ വ്യോമത്താവളത്തിൽ നിന്നുമുള്ള യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ പങ്കെടുക്കുകയും പാകിസ്ഥാന്റെ വിതരണ ലൈനുകളും ആശയവിനിമയ ശൃംഖലകളും നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ നടന്ന മുൻ യുദ്ധത്തിൽ ആദംപൂരിനെ തകർക്കാൻ പാകിസ്ഥാൻ ഒരു ധീരമായ പാരാ കമാൻഡോ ആക്രമണം തന്നെ സംഘടിപ്പിച്ചിരുന്നു. ഈ ആക്രമണത്തിന്റെ ഭാഗമായി ഗ്രാമത്തിന്റെ മധ്യത്തിലുള്ള ആദംപൂർ എയർബേസിൽ പാകിസ്ഥാൻ പാരാട്രൂപ്പർമാരെ ഇറക്കിയെങ്കിലും നായ്ക്കളുടെ കുരയ്ക്കൽ അവരുടെ സാന്നിധ്യം വെളിപ്പെടുത്തുകയും അതിനെ തുടർന്ന് ഗ്രാമവാസികൾ തന്നെ ഈ സാഹചര്യം സ്വയം കൈകാര്യം ചെയ്തുവെന്നുമാണ് ചരിത്രം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സൂര്യാസ്തമയത്തോടെ ആദംപൂർ ഗ്രാമം മുഴുവൻ വ്യോമാക്രമണം പ്രഖ്യാപിക്കുന്ന സൈറൺ മുഴങ്ങുകയും ആളുകളോട് അകത്തു തന്നെ തുടരാൻ സൈന്യം ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് സംഭവിച്ചത് ഭാവി യുദ്ധത്തിന്റെ ഒരു പൂർവ്വദർശനമായിരുന്നുവെന്നും ആദംപൂരിന് മുകളിലുള്ള ആകാശം മുഴുവൻ പ്രൊജക്ടൈലുകളാൽ പ്രകാശപൂരിതമായിരുന്നുവെന്നും ആളുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമായിരുന്നതിനാൽ പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്കും വടക്കേ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങൾക്കുമിടയിൽ ആദംപൂർ വ്യോമത്താവളം ഒരു അജയ്യമായ മതിൽ തന്നെ സൃഷ്ടിച്ചു. വ്യോമത്താവളത്തിനടുത്തുള്ള ചോമു ഗ്രാമത്തിലെ താമസക്കാരനായ രജത്ത് ഞങ്ങൾ ഞങ്ങളുടെ മേൽക്കൂരകളിൽ ഇരിക്കുകയായിരുന്നുവെന്നും ആ ആകാശ ദൃശ്യങ്ങൾ ദീപാവലി പോലെയായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. ആ രാത്രിയിൽ ഡ്രോണുകളുടെ ആദ്യ തരംഗങ്ങൾ പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും അവയിൽ ഭൂരിഭാഗവും നിരായുധരായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ സാച്ചുറേറ്റഡ് ആക്കുക മാത്രമല്ല, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണം ശേഖരിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇവയുടെ പ്രധാന ലക്ഷ്യം.
എന്നാൽ നവീകരിച്ച എൽ സെവൻറ്റി തോക്കുകൾ, Z S U twenty three Shilka, മാൻപാഡുകൾ, kinetic non kinetic counter unmanned air systems എന്നിവ കുറഞ്ഞ ദൂരത്തിലും താഴ്ന്ന ഉയരത്തിലുമുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇന്ത്യ സജ്ജീകരിച്ചിരുന്നു എന്നത് പാകിസ്ഥാനെ മാത്രമല്ല ലോകരാജ്യങ്ങളെ മൊത്തം ഞെട്ടിച്ചിരുന്നു. ഇവ കൂടാതെ മേഖലയിലെ വൈദ്യുത നിലയങ്ങൾ, അണക്കെട്ടുകൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ ഇൻസ്റ്റാളേഷനുകളെ സംരക്ഷിക്കുന്നതിനായി രണ്ടാമത്തെ ലെയറായി Spider, nine K thirty three Osa A K, S one twenty five Pechora തുടങ്ങിയ ഹ്രസ്വദൂര സർഫസ് ടു എയർ മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. മധ്യനിരയിൽ ഇന്തോ ഇസ്രായേൽ ബെരാക്ക് എയ്റ്റ് പോലെയുള്ള ഇടത്തരം സർഫസ് ടു എയർ മിസൈലുകളും തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് മിസൈൽ സിസ്റ്റവും ഉൾപ്പെടുന്നു. ഇവയ്ക്ക് കൂടുതൽ ദൂരെയുള്ള ഭീഷണികളെ കൃത്യമായി നേരിടാൻ കഴിഞ്ഞിരുന്നു. ഏറ്റവും അവസാന ലെയറായി റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്നു. ആദംപൂർ വ്യോമതാവളം ഈ റഷ്യൻ ഉത്ഭവ S four hundred surface to air missile സിസ്റ്റത്തിന്റെ ആസ്ഥാനമായിരുന്നു എന്നതും ശ്രദ്ധേയമായിരുന്നു. മെയ് ഒൻപതിന് രാത്രി ആദംപൂരിൽ താരതമ്യേന ശാന്തമായിരുന്നുവെങ്കിലും വടക്ക് ലേ മുതൽ പടിഞ്ഞാറ് സർക്രീക്ക് വരെയുള്ള മുപ്പത്തിയാറ് സ്ഥലങ്ങളിലായി പാകിസ്ഥാൻ നാനൂറോളം ഡ്രോണുകളെ അഴിച്ചുവിട്ടു. സൈനിക സിവിലിയൻ ഇൻസ്റ്റാളേഷനുകൾ ഉൾപ്പെടെ ഏകദേശം മുപ്പത്തിയാറ് സ്ഥലങ്ങൾ ഈ രാത്രിയിൽ ആക്രമണത്തിന്റെ പിടിയിലായിരുന്നു. എന്നാൽ ശക്തമായ എസ് ഫോർ ഹൺഡ്രഡ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാ മുന്നേറ്റങ്ങളെയും പരാജയപ്പെടുത്തി. ഒരിക്കൽ വിക്ഷേപിച്ചാൽ ശത്രുവിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്നുറപ്പുള്ള ഭഗവാൻ കൃഷ്ണന്റെ സ്വർഗീയ ആയുധത്തിന്റെ പേരായ സുദർശന ചക്രത്തിന്റെ പേരാണ് ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന് നൽകിയത്. പിറ്റേന്ന് രാവിലെ പാകിസ്ഥാൻ പോരാളികൾ തൊടുത്തുവിട്ട നിരവധി Chinese air to air P L fifteen E മിസൈലുകൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധം കൃത്യമായി തകർത്തു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. ഇതിൽ ഒരു മിസൈൽ ആദംപൂരിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഹോഷിയാർപൂരിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം പാകിസ്ഥാൻ പൈലറ്റുമാരെ താഴേക്ക് പറത്താൻ നിർബന്ധിതരാക്കിയപ്പോൾ ആദംപൂരിനടുത്തേക്ക് ഒരൊറ്റ പാകിസ്ഥാൻ യുദ്ധവിമാനത്തിനും എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതിന് പ്രതികാരമായി ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് പാകിസ്ഥാനിൽ വൻ സ്ട്രൈക്കുകൾ നടത്തി. വെറും ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ ദൗത്യം പൂർത്തിയാക്കി ഇന്ത്യൻ റഫാലുകൾ തിരിച്ചെത്തിയത് ഇന്ത്യയുടെ സാങ്കേതിക മികവ് പ്രകടമാക്കിയിരുന്നു. വീണ്ടും മെയ് പത്തിന് പാകിസ്ഥാൻ ഡ്രോണുകളുടെ സഹായത്തോടെ പകലും രാത്രിയിലും ആദംപൂർ എയർബേസ് ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ നിരവധി ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. ഇത് ഇന്ത്യയുടെ ക്ഷമയെ തകർക്കുകയും പാകിസ്ഥാനിലെ പതിനൊന്ന് വ്യോമത്താവളങ്ങളെ ലക്ഷ്യമാക്കി ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രമായ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ബ്രഹ്മോസ് വിക്ഷേപിക്കാൻ കാരണമാക്കുകയും ചെയ്തു. ആദംപൂർ വ്യോമത്താവളം ആക്രമിച്ചു നശിപ്പിച്ചുവെന്ന് അവകാശപ്പെടാൻ പാകിസ്ഥാൻ വ്യാജമായ പല ചിത്രങ്ങളും കാണിക്കുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാനാകാത്ത ബ്രഹ്മോസ് വരുത്തിയ പാകിസ്ഥാൻ എയർബേസുകളുടെ നാശനഷ്ടങ്ങൾ ഉപഗ്രഹ ചിത്രങ്ങളിൽ കൃത്യമായി കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്നീ വർഷങ്ങളിലായി ഇന്ത്യയും പാകിസ്ഥാനും നാല് പ്രധാന യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് ഒരേ രാജ്യമായിരുന്ന ഈ രണ്ട് ആണവായുധ രാഷ്ട്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ മറ്റൊരു യുദ്ധത്തിന്റെ വക്കിലെത്തിയിരുന്നു. യുദ്ധത്തിലേക്ക് പോയിരുന്നുവെങ്കിൽ എതിരാളിയായ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് സൈനിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നത് വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധത്തിന് ശേഷം ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സർഗോദ വ്യോമത്താവളത്തിൽ ശക്തമായ ആക്രമണം നടത്താൻ കഴിഞ്ഞു.
സർഗോദ വ്യോമത്താവളത്തിന്റെ റൺവേ ഏതാനും മണിക്കൂറുകൾ പ്രവർത്തനരഹിതമായിരുന്നു എന്നതിൽ നിന്നും ഈ ആക്രമണത്തിന്റെ വ്യാപ്തി നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാകിസ്ഥാനിൽ നിന്നുമുള്ള ആക്രമണ തരംഗങ്ങളെ ചെറുക്കുന്നതിലും സൈന്യത്തിനെതിരെ ശിക്ഷാ നടപടികൾ ചുമത്തുന്നതിനൊരു ബേസായി ഉപയോഗിക്കുന്നതിലും ആദംപൂർ വ്യോമത്താവളം ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഉന്നത സൈനിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് രണ്ട് കാര്യങ്ങൾ പാകിസ്ഥാന് വ്യക്തമാക്കി കൊടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതായത് അതിർത്തി കടന്ന് ആഴത്തിൽ ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്നും അതിർത്തി കടക്കാതെ തന്നെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പാകിസ്ഥാനിലെ പല ലക്ഷ്യങ്ങളും കൃത്യമായി നശിപ്പിക്കാനും കഴിയുമെന്നുള്ള കാര്യങ്ങൾ. പഞ്ചാബിലെ ആദംപൂരിലുള്ള ഫ്രണ്ട് ലൈൻ വ്യോമത്താവളം സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചാത്തലത്തിൽ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് നടത്തിയ പ്രസംഗം ആദംപൂർ വ്യോമത്താവളം ആക്രമിച്ചുവെന്നും ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകളിൽ ഒന്ന് നശിപ്പിച്ചുവെന്നുമുള്ള പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ വസ്തുതാ പരിശോധനയ്ക്ക് വിധേയമാക്കി. വ്യോമസേനയുടെ മിഗ് ട്വന്റി നയൻ വിമാനങ്ങളുടെ ആസ്ഥാനമാണ് ഈ വ്യോമത്താവളം എന്നത് കൂടാതെ പാകിസ്ഥാനുമായുള്ള ശത്രുതയുടെ ഭാഗമായി മിറാഷ്, സുഖോയ് എന്നിവയുൾപ്പെടെ നിരവധി മുൻനിര യുദ്ധവിമാനങ്ങളുടെ ആസ്ഥാനവും ഇവിടെയായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾക്കെതിരായ ശിക്ഷാ നടപടികൾക്ക് ഇന്ത്യ നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദംപൂർ വ്യോമത്താവളം ഡ്രോണുകളുടെയും മിസൈലുകളുടെയും രൂപത്തിൽ തുടർച്ചയായ ആക്രമണത്തെ നേരിട്ടുവെങ്കിലും എസ് ഫോർ ഹൺഡ്രഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും അതിനു നേരെ വെടിയുതിർത്ത എല്ലാ ആക്രമണങ്ങളെയും വെടിവെച്ച് വീഴ്ത്തി. ഇന്ത്യയുടെ സുദർശന ചക്ര നടത്തിയതായി കരുതപ്പെടുന്ന ചില കൊലപാതകങ്ങളിൽ പാകിസ്ഥാൻ അവാക്സ് വിമാനം, ചൈനീസ് വംശജരായ പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലുകൾ, പാകിസ്ഥാന്റെ ഇൻവെന്ററിയിലുള്ള ചൈനീസ് വംശജരായ യുദ്ധവിമാനങ്ങൾ എന്നിവയായിരുന്നു. പാകിസ്ഥാനിലെ വ്യോമത്താവളങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് എങ്ങനെ കഴിഞ്ഞുവെന്ന് കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും കാമിക്കേസ് ഡ്രോണുകളും വിന്യസിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പാകിസ്ഥാനിലെ ഉപഗ്രഹ ചിത്രങ്ങൾ തെളിയിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ത്യ കാമിക്കേസ് ഡ്രോണുകൾ അല്ലെങ്കിൽ ലോയിറ്ററിംഗ് മുണീഷൻസ് ഉപയോഗിച്ചിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.